നിങ്ങൾ ഞെട്ടും ഗിഫ്റ്റ് കണ്ടാല്. ജ്യൂസ് അല്ല, കണ്ണൂർ കോക്ടെയിൽ ശിവ അല്ലേ? ഓർക്കത്തുനിന്ന് ഇപ്പൊ എണീറ്റിട്ടുള്ളൂ കേട്ടോ. ഉമ്മമാനും ഇപ്പപ്പാനും കാണണ്ടേ നമുക്ക്? കച്ചറ ശിവ, കച്ചറ ശിവ.
പോക്കിരി സീബാണ്, കച്ചറി സീബാണ്.
കച്ചറ വരുത്തിട്ടോ ശിവ.
നല്ല കുട്ടികൾ ഇങ്ങനെ ഇങ്ങനെ തുപ്പി കളിക്കോ കളിക്കോ.
Hello, welcome back to my channel.
അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോവാണ്. അതായത് മലപ്പുറത്തേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. ഇപ്പോൾ ഉള്ളത് കാസർഗോഡാണ്. പപ്പൻ്റെ മമ്മൻ്റെ അടുത്തേക്ക് പോവാണ്. ഓ സോറി, അവിടെ ചെറുക്കൻ്റെ ഓൺലൈൻ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ നാട്ടിലേക്ക് തിരിച്ചു. നാട്ടിലിപ്പോൾ ആൾമോസ്റ്റ് വീട്ടിലെത്താനായി. വീട്ടുകാർക്ക്, അതായത് മമ്മക്കും പപ്പക്കും നമ്മൾ സ്പെഷ്യലായിട്ട് കൊണ്ടുപോകുന്നത് ഈ ഒരു സാധനമാണ് കേട്ടോ.
Kannur cocktail.
Kannur കോക്ടെയിലാണിത്.
Yes.
ഒരു 1 ലിറ്ററിന്റെ ബോട്ടിൽ മേടിച്ചിട്ടുണ്ട്. അടിപൊളി സാധനം കേട്ടോ, മസ്റ്റ് ട്രൈ സാധനമാണ്.
പക്ഷെ ഇതെവിടെ കിട്ടാ കുന്നുംപുറം. നമ്മള് മലപ്പുറത്തേക്ക് പോകുമ്പോ എയർപോർട്ട് റോഡ് കഴിഞ്ഞിട്ട് കുന്നുംപുറം.
കുന്നുംപുറത്ത്, കുന്നുംപുറം അവിടെയാണ് ഈ സാധനം കിട്ടുക. അപ്പോൾ ഞങ്ങളെപ്പോഴും കഴിച്ചിട്ട് പിന്നെ ജുബിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ കഴിച്ചിട്ട് ഞങ്ങൾ പറയലുണ്ട് അടിപൊളിയാണ്, മസ്റ്റ് ട്രൈ ചെയ്യാനൊക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ അവർക്ക് കൊടുത്തിട്ട് ഓരെന്നെ ഇതിൻ്റെ റിവ്യൂ പറയും കേട്ടോ.
യെസ്.
ഓക്കെ, പിന്നെ ജുബിന്റെ തലയിൽ എന്താണെന്ന് ആരും ചോദിക്കണ്ട.
എനിക്ക് നിങ്ങളെന്താ
അതാ ഇതാ കുട്ടിക്ക് വന്ന പിന്നെ കൊളാബായിട്ട് വന്ന കുറച്ച് പിന്നുണ്ടായിരുന്നു.
അല്ല, കൊറേ പേര് എന്റെ ഹെയർ സ്റ്റൈല് ഭയങ്കര ഇഷ്ടമാണ് കൊറേ പേർക്ക്. അപ്പൊ ഇൻഷാല്ല ഞാൻ അതിന്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും.
ആഹാ,
ഇന്ന് ഞാൻ പുതിയ ഹെയർ സ്റ്റൈൽ കണ്ടുപിടിച്ചു.
ആ കണ്ടുപിടിച്ചന്നല്ല, ആ ഉള്ള ഹെയർ സ്റ്റൈൽക്ക് ഈ കണ്ട മുടിമ കുത്തിയൊക്കെ കണ്ട് പിടിച്ചു കയറ്റി.
പക്ഷെ അതെങ്ങനെ ചെയ്യുന്നതെന്ന് കുറെ ആൾക്കാർക്ക് അറിയില്ല. അപ്പൊ ഞാൻ അത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാട്ടോ.
ആ, അത് നമ്മൾ പിന്നീട് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും.
യെസ്. ഓക്കെ.
ഓക്കെ, എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഇപ്പൊ അതങ്ങനെ തലയിൽ നിൽക്കണത്.
എന്റെ ഹെയർ സ്റ്റൈൽ എന്റെ അല്ല, ഇത് ഞാൻ വേറെ മോഡലാക്കിയിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഷോപ്പിലെത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം വേറെ സ്റ്റൈൽ കേട്ടോ.
ഇല്ലെങ്കിൽ അപ്പൊ തന്നെ ഞാൻ തന്നെ പറിച്ച് കളി കേട്ടോ. ഓക്കെ, അപ്പൊ ശിവ നല്ല ഉറക്കാണ്.
ഓക്കെ.
ശിവ അവിടെ വണ്ടി കയറി കഴിഞ്ഞാൽ AC ഇട്ട് കഴിഞ്ഞാൽ അപ്പൊ ഉറങ്ങും.
യെസ്.
എന്തായാലും അവിടെ എത്തട്ടെ, എന്നിട്ട് ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ കാണിക്കാം. അപ്പൊ ഗൈസ്, അടുത്ത ഐറ്റം നമ്മൾ ഓർഡർ ചെയ്തത് കടി ഷേക്കാണ് കേട്ടോ.
യെസ്.
കടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് കടിക്കുന്നത് നമ്മുടെ എന്താ പറയാ പിസ്തയാണ്. പിസ്ത നട്ട്സ് കാര്യങ്ങളൊക്കെ ഒന്നും പറയല്ല, മസ്റ്റ് ട്രൈ ആണ്.
നെക്സ്റ്റ്
ഒരു ഗ്ലാസ്സിന് എത്ര 100 രൂപയാണ്, പക്ഷെ അതിന് വെർത്താണ് കേട്ടോ.
അതെ,
അത്രയും തന്നെ പിസ്ത ഇട്ടിക്കണതിൽ പിസ്ത ഐസ്ക്രീം അങ്ങനെയൊക്കെയാണ് വരുന്നത്.
കുറച്ച് ദിവസമായിട്ട് ഫുള്ള് തിന്നുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോഴാണല്ലോ.
കറങ്ങാ തിന്ന, കറങ്ങാ തിന്ന. ആ, ഈ ഷോപ്പ് ഞാൻ കാണിച്ചിട്ട് കേട്ടോ. ഇതാണ് ഷോപ്പ് വരുന്നത്, Cool Stories cocktail and dessert. ഇവിടെ പുഡിങ് കാര്യങ്ങളൊക്കെ കിട്ടും. പ്രത്യേകിച്ച് ഒരു വീഡിയോയിൽ കാണിക്കേണ്ട ആവശ്യം ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല, കാരണം അത്രയും ആൾക്കാർ ഓൾറെഡി പിന്നെ ഇവിടെ ഉണ്ടാവില്ല. ഞങ്ങൾ വരുമ്പോഴൊക്കെ പെരും റഷായി കയറും രാത്രിയിലൊക്കെ. പ്രത്യേകിച്ച് എനിക്കൊന്നൊരു 12 മണി വരെയായിട്ട് ഓപ്പൺ ഉണ്ട് തോന്നുന്നു. കാരണം രാത്രിയിലാണ് കൂടുതലായിട്ട് ഇവിടെ റഷ് കാണുന്നത്. സാധനം തീരുമ്പോലും നിർത്തുന്നതാണ് തോന്നുന്നു കേട്ടോ, കോക്ടെയിലൊക്കെ പ്രത്യേകിച്ച്. ഓക്കെ, അപ്പോൾ വേണ്ടവർ വന്ന് കുന്നുംപുറം, മലപ്പുറം കുന്നുംപുറത്താണ്.
ഓക്കെ. ഇത് കുന്നുംപുറം കേട്ടോ.
സോ വേണ്ടവർ വന്ന് ട്രൈ ചെയ്തോളൂ, മസ്റ്റ് ട്രൈ ആണ്. പ്രത്യേകിച്ച് കോക്ടെയിലും ട്രൈ ചെയ്യണം, വരുമ്പോൾ ഇതും കൂടെ ട്രൈ. ഞങ്ങളിത് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യണേ.
മലപ്പുറം കുന്നുംപുറമല്ല, നമ്മൾ റോഡിന് അങ്ങോട്ട് പോകണം അവിടെ.
ആ, മലപ്പുറം ജില്ലയിൽ. ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ അങ്ങനെ തിരിച്ച് കാസർഗോട്ട് നിന്ന് മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട് അല്ലേ ശിവ?
യാ യാ യാ.
അല്ലേ? ഉറക്കത്തുനിന്ന് ഇപ്പൊ എണീറ്റിട്ടുള്ളൂ കേട്ടോ. ഉമ്മമാനും ഇപ്പപ്പാനും കാണണ്ടേ നമുക്ക്? ഓല് വെയിറ്റിംഗ് ആണ്, ഓല് വെയിറ്റിംഗ്. അതായത് കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പൊ അവരൊക്കെ എവിടെയെന്ന്. അതായത് അവരന്ന് രാത്രി തന്നെ തിരിച്ചിങ്ങോട്ട് ട്രെയിന് കയറി.
അപ്പൊ ഞങ്ങൾ ഇന്ന് രാത്രി തന്നെ തിരിച്ചിങ്ങോട്ടും പോന്നു.
അതായത് ഞങ്ങൾ കാറായിട്ടാണ് വന്നിരുന്നത്.
യാ യാ യാ.
അപ്പോൾ പിന്നെ അവരിങ്ങോട്ട് പോന്നിട്ട് നമ്മൾ കാറ് ഡ്രൈവ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. പക്ഷെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്. സോ 2 ദിവസം എൻ്റെ ചക്കരനെ ഇമ്മമ്മിപ്പൊന്നും കണ്ടിട്ടില്ല. ഇല്ലല്ലോ ജീവ, ഒരു കണ്ടിട്ടില്ലല്ലോ എന്നെ. യാ മണ്ണ കാട്ടില്ല ചിരി. എന്നാ പല്ല് വരാ? 6 മാസമായല്ലോ, എന്താ പല്ല് വരാത്തേ? എത്ര മാസത്തിലെ പല്ല് വരാ?
എനിക്ക് ഓർമ്മയില്ല, ഞാൻ ഉണ്ടായത് എനിക്കറിയില്ലല്ലോ. അല്ല, എനിക്കുണ്ടായത് എനിക്കറിയില്ലല്ലോ.
അയ്യോ സോറി, ഇന്റെ ഭാഗത്താണ് തെറ്റ്, ഇന്റെ ഭാഗത്താണ്.
യാ ദിവാ.
അപ്പൊ ബാ, അവരുടെ അടുത്തേക്ക് പോവാം.
ഓക്കെ.
അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ ഷോപ്പിൽ തിരിച്ചെത്തി.
നമ്മൾ സുയ്യെത്തി.
ഓക്കെ പപ്പ, അന്ന് എൻ്റെ ഒക്കെ ഒരു ഗിഫ്റ്റ് ഉണ്ട് നിങ്ങൾക്ക്.
ഓ സി.
നിങ്ങൾ ഞെട്ടും ഗിഫ്റ്റ് കണ്ടാല്.
ജ്യൂസ്.
ജ്യൂസ് അല്ല, കണ്ണൂർ കോക്ടെയിൽ. കുടിച്ചിട്ട് റിവ്യൂ പറയണം കേട്ടാ.
ആ സ്കൂളിൽ എന്താ പറഞ്ഞു?
അയ്യോ അയ്യോ.
അതിന് തരൂല ഓള്.
ആ എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? പറഞ്ഞത്രക്കില്ല ഇല്ലേ? നല്ലില്ലേ? അടിപൊളിയല്ലേ?
ഇതെന്ത് സാധനം?
കണ്ണൂർ കോക്ടെയിൽ.
ചെരങ്ങ ജ്യൂസാ?
ചെരങ്ങ ജ്യൂസാ.
നിക്ക്.
ഉമ്മത് ചെരങ്ങ ജ്യൂസാണോ?
ഓള് സ്കൂളിലെ പട്ടിക്കോ.
സ്കൂളിലെ പട്ടിക്കോയല്ലോ. അമ്മ അത് ഒന്ന് കുടിച്ചിട്ടൊന്ന് റിവ്യൂ പറഞ്ഞാ നിങ്ങള്. കിട്ടാത്തോ?
കിട്ടാത്ത നെക്കിയാട്ടെ.
പപ്പ കുടിച്ചിട്ട് വരാണ് ചെരങ്ങ ജ്യൂസ് അല്ലേ? കണ്ണൂർ കോക്ടെയിൽ അമ്മ.
കണ്ണൂർ കോക്ടെയിൽ എന്ത് എന്തിലുണ്ടാക്കണേ?
കണ്ണൂർ കോക്ടെയിൽ കണ്ണൂരിൽ ഉണ്ടാക്കുന്നത്.
മറ്റേ
അല്ല, എല്ലാവരും കേൾക്കുന്നതല്ലേ.
ഇതുണ്ടല്ലേ,
ഇൻഗ്രീഡിയൻസ് പറയും അമ്മക്ക്. ഇൻഗ്രീഡിയൻസ് എന്ത് മനസ്സിലായി?
ഉറുമാമ്പായി ഇട്ടിട്ടുള്ള.
ഉർമാമ്പായ അത് കടിക്കുമ്പോ മനസ്സിലായി.
ക്യാരറ്റും
ആ, ക്യാരറ്റ് ഉണ്ട്.
ആ ആ അതെന്തൊക്കെ ഇൻഗ്രീഡിയൻസ്
പപ്പായയും.
ക്യാരറ്റ് പപ്പായ നോട്ടെ.
എന്ന് അറിയില്ല.
ക്യാരറ്റ് ഉണ്ട് ഇപ്പൊ.
നോക്കി 2 പ്രാവശ്യം നോക്കിയില്ല നിങ്ങൾ, എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല. എന്നിട്ട് ചെരങ്ങ ജ്യൂസ് ഇതിനോ ഇമ്മേ.
ഞാൻ തരങ്ങളായാലും കുറച്ച് കൂടുതലുണ്ട്.
അപ്പൊ അമ്മക്ക് അത്ര ഇഷ്ടമായിക്കണ് കേട്ടോ. ആ അത് തീർന്നു.
നല്ല രസമുണ്ട്.
ഹലോ, കുടിച്ചു നോക്ക് സാധനം, കുടിച്ചു നോക്കിയിട്ട് റിവ്യൂ പറ.
പപ്പ കുടിച്ചൊക്കെയാണ്. നല്ല രസം.
കുടിക്കേ.
ആ, പാകത്തുണ്ട്.
ഓ
പാകം മധുരം, വലിയ മധുരം.
പാക വലിയ മധുരമൊന്നുമില്ല, പാക. എങ്ങനെ സാധനം? എന്താ സാധനം മനസ്സിലായി എനിക്ക്?
ക്യാരറ്റ് ഉണ്ട്.
ക്യാരറ്റ് ഉണ്ട്, പിന്നെ വേറെന്തൊക്കെയോ സാധനം.
ആ, കുറച്ച് കഴിഞ്ഞാല്.
ഉറങ്ങിയതാ.
അല്ല, അവളെ വീഡിയോ കണ്ടിട്ടില്ല ഞാൻ. ഈ പോക്കിരിത്തരത്തിന്റെ ജുബിനെ അടിക്കൽ തുടങ്ങി.
ഇങ്ങനെ
കച്ചറയാണ് കച്ചറ.
ആ, ഇത് വേണം പിന്നെ.
നോണിയുണ്ട്. തട്ടിച്ചെടുത്ത് നോക്കുമ്പോ തട്ടിച്ചെടുത്ത് നോക്ക്. ഗൈസ്, ഞങ്ങൾ ജീവന്റെ പുതിയ സ്കില്ല് കണ്ടുപിടിച്ചു. അമ്മ ഒന്ന് പറഞ്ഞമ്മാ.
ഇക്ക ഇക്ക ഇവിടെ തുപ്പണ്, തുപ്പണ് തുപ്പണ്.
നിർത്തിയാ?
നോൺ സ്റ്റോപ്പ് ആയിട്ട് തുപ്പേനി.
ശിവൻ തുപ്പിക്കേ.
അതാണ് അവിടെ.
അത് ഓടുമ്മ ജൂബി തുപ്പിതമ്മ. ജീവത തുപ്പണു തുപ്പണു അതാ.
വീഡിയോ എടുക്കണ, ഞാൻ നല്ല കുട്ടിയാണ്.
ഏതാ സാധനം നേരം എത്രയും നേരം അമ്മ തുപ്പണു പറയുമ്പോഴത്തേനോൾ തുപ്പേനു.
തുപ്പിട്ട്.
ആ ഒന്ന് തുപ്പിച്ചാണിമ്മ, ഒന്ന് കാണട്ടെ. തുപ്പി തുപ്പ.
ജീവ ജീവ തുപ്പണിട്ടാ.
നല്ല കുട്ടിയാണ് ഉമ്മച്ചിന്റെ കുട്ടി.
ജീവ തുപ്പ് തുപ്പ് തുപ്പിക്ക.
ഭയങ്കര സാധനം തന്നിട്ട് വീഡിയോ എടുക്കണ കണ്ടപ്പോ എന്റെ സ്വഭാവം മാറിയില്ലേടി. ഇത്രയും നേരം ഒരു വെറുതെ തുപ്പി കളിച്ചേനു.
ഇത് കൊടുത്തിട്ടില്ലല്ലോ ഇതുവരെ നീ.
നല്ല കുട്ടിയാണല്ലേ?
ഉമ്മേ, വീഡിയോ എടുത്തപ്പോ പാവം. ഇത് പപ്പന്റെ മാതിരിയാ. വീഡിയോ എടുക്കുമ്പോ വെറും പാവം. ഭയങ്കര സാധനം.
ഇക്കാണ്ടൊക്കെ ഇവളത് തുപ്പണ്.
എവിടെ?
ഇതാ.
ഇതാ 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 തുപ്പുന്നതാ പപ്പ. അതാ അതാ.
ഇല്ല, ഓള് നല്ല മോള്, ഓള് തുപ്പൂല. ഓള് നല്ല മോളാണ്.
തുപ്പൂലേ ജീവ? തുപ്പൂല?
ഇല്ല.
ഇല്ല, തുപ്പൂല. ഇതാണ് കണ്ട. ആരോടെ തുപ്പുണ്ടേ?
തുപ്പരുത്.
ഏ, ആരെ തുപ്പുണ്ടേ?
അടി അടി. ജീവ തുപ്പിക്ക തുപ്പിക്ക. ജീവ തുപ്പിക്ക തുപ്പിക്ക.
ഇല്ല, ഭയങ്കര അവർക്ക് മനസ്സിലായി നമ്മളിത് എന്തോ സംഭവം ആക്കേണ്ടത്. നേരത്തെ ഒരു പറയുമ്പോക്കിന് തുപ്പല്ലേനു.
ജീവ തുപ്പിക്ക.
അതൊക്കെ ഇതന്നെയാ, കോൺസെപ്റ്റ് തന്നെയാ.
കച്ചറ ജീവ, കച്ചറ ജീവ.
പോക്കിരി ജീവാണ്, കച്ചറ ജീവാണ്.
നല്ല കുട്ടികൾ ഇങ്ങനെ ഇങ്ങനെ തുപ്പി കളിക്കോ കളിക്കോ കളിക്കോ?
തുപ്പൂലല്ലോ. ഇതാണ് ഞങ്ങളെ
കച്ചറ. ഐ. മതി മതി മതി, ആവശ്യത്തിനായിക്കോ. ഓ ആ നിർത്താൻ പറയാൻ പാടില്ല. നിർത്താൻ പറഞ്ഞാ പിന്നെ അങ്ങോട്ട്
ഒന്ന് തുപ്പിക്കേ.
തുപ്പിക്കാൻ നോക്കട്ടെ. ജീവ.
ജീവ തുപ്പി.
ജീവ. കച്ചറ കച്ചറ കൊടുക്കമ്മാ, ചുണ്ടിന് കൊടുക്ക, ചുണ്ടിന് കൊടുക്ക. അടി ചുണ്ടിന് കൊടുക്കണ. ചുണ്ടിനടുത്ത പിന്നെ ഇന്ന് പറയണ്ട, ഇന്ന് ഫുള്ള് തന്നെ. കണ്ണൂർ കോക്ടെയിലിന്റെ ജെനുവൽ ആയിട്ട് ഉള്ള റിവ്യൂ പിന്നെ ജീവന്റെ എക്സ്പ്രഷൻസ് കൂടെ അറിയാട്ടാ.
മനസ്സിലാവും. ഇപ്പൊ എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ. ഇഷ്ടായ?
കുപ്പിന്നെ കൈക്ക് കൈക്ക് പിടിച്ചേക്കണു. രസമുണ്ടല്ലേ? ടേസ്റ്റ് ഉണ്ടല്ലേ?
കൊള്ളാം.
ഒന്നുകൂടി കൊടുത്തു നോക്കുമ്പോ.
അടി കിട്ടിട്ടാ.
ഇങ്ങനത്തെ ഓരോന്നോൾക്ക് പറ്റും.
രാവിലെ യുദ്ധാണ് ഫുഡ് എടുക്കാൻ നേരത്തെ. അതോള് തിന്നൂല. കുപ്പി കൊടുക്കണ കൊടുക്കി. ചോദിച്ചിട്ടുണ്ടില്ലേ? നിങ്ങൾ കുപ്പി പിടിക്കണ്ട, അവള് പിടിച്ചോളും.
വാങ്ങിയിട്ട്
ആ ആ ആ കുടിച്ചോ കുടിച്ചോ.
ഇത് വെള്ളക്കുപ്പിയല്ല കേട്ടോ.
നനീനാക്കി. ഏയ്ഷ്.
ഇനിയില്ല, ഇനി തരൂല.
തുപ്പിക്ക.
അത് ഫുള്ള് മേലെ ഉണ്ടാവും, മങ്ങളെ മുഖത്തുണ്ടാവും.
ആ മോളെ, ഞാൻ നിനക്ക് മെസ്സേജ്.
ഓളെ കർച്ചീഫില്ല.